പ്രഗത്ഭരായ ഒരുപാട് താരങ്ങളെ കൊണ്ട് സമ്പന്നമാണ് ഇന്ന് നമ്മുടെ മലയാള സിനിമ. എന്നാൽ 10-60 വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. വളരെ കുറച്ച് കലാകാരന്മാരെ അന്ന് നമുക്കുണ്ടായിരുന്നുള്ളൂ. അതിൽ പലരും ഇപ്പോൾ നമ്മോടൊപ്പമില്ല എന്നതും നമ്മെ ദുഃഖിപ്പിക്കുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വളരെ പ്രമുഖനായ ഒരു വ്യക്തിയാണ് ഇന്നത്തെ സമാഗമത്തിലെ നമ്മുടെ അതിഥി. ഇന്നും പതറാത്ത ഒരു കലാഹൃദയത്തിനുടമയായി എറണാകുളത്തെ തൻ്റെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന അദ്ദേഹത്തെ ഞാൻ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. നമുക്ക് പ്രിയങ്കരനായ ശ്രീ JosePrakash. ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ചതിന് ഇവിടെ വന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. എനിക്കിപ്പോഴും അന്നും എന്നും ഞാൻ പരിചയപ്പെട്ട കാലം തൊട്ടും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം, നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ നടനായിട്ട് മാറിയത്?
സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് Sacred Heart Mount English High School, Kottayam, അവിടെ പഠിച്ചിരുന്നത്. അന്നത്തെ പ്രധാന ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ പാട്ട് പാടുക, അത് സ്റ്റേജിൽ പാടുക, ആൾക്കാരുടെ കയ്യടി വാങ്ങിക്കുക, അതായിരുന്നു ഒരു ആരം. അല്ല, പഠിത്തത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് തെറ്റോ ചെയ്യുമെന്ന് എനിക്കറിയാൻ പറ്റില്ല, ഒരു പക്ഷേ വിധിയായിരിക്കാം, അങ്ങനെ പറ്റിപ്പോയി. സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പാട്ടോ എന്തെങ്കിലും ഒരു ചടങ്ങ് കാണും. അത് പിന്നെ ഹെഡ് മാസ്റ്ററോ മറ്റ് സാർമാരോ ഒക്കെ പ്രത്യേകമായിട്ട് അതിന് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു, അത് ചെയ്യുമായിരുന്നു. ആനുവലിലൊരു നാടകമുണ്ട്, ആ നാടകത്തിൽ തീർച്ചയായിട്ടും അഭിനയിച്ചിരിക്കും. അപ്പം അങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നപ്പോഴോ ഇതിനോട് വലിയൊരു അഭിവാഞ്ചയായിപ്പോയി ഈ കലയോട്, പ്രത്യേകിച്ച് സംഗീതത്തോട്. എന്തിനാ അങ്ങനെ നിൽക്കുമ്പോൾ ഈ അന്ന് തമിഴ് പാട്ടിലേ അധികമുള്ളൂ.
ആ,
അപ്പോൾ തമിഴ് പാട്ടത്തിലേ കേൾക്കാൻ ഒക്കുള്ളൂ. വീട്ടിൽ ഹാർമോണിയവും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല, ഗ്രാമഫോണൊന്നുമില്ല. അപ്പോൾ സിനിമ കണ്ടെങ്കിലേ പഠിക്കാൻ ഒക്കുള്ളൂ. സിനിമ കാണാൻ പോകാൻ അനുവാദമില്ല.
ഇല്ല,
അപ്പോൾ ഒളിച്ചു പോകണം, ഒളിച്ചു പോകണം. പല പ്രാവശ്യം ഒളിച്ചു പോയി, പിടികിട്ടിയില്ല.
ആ
ഒരു പ്രാവശ്യം പിടിച്ചു, പാറ പിടിച്ചു.
ആ,
നല്ല ഫസ്റ്റ് ക്ലാസ് രണ്ട് വീക്ക് ഇറങ്ങിപ്പോടാ വീട്ടിൽ നിന്ന് പറഞ്ഞു. നിനക്കിനി പീസും തരികയില്ല, ചോറും തരികയില്ല, നിന്നെ പഠിപ്പിക്കുന്നില്ല, പോ നിൻ്റെ പാട്ട് കൂത്തും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞതിൽ എനിക്ക് വിഷമമില്ല, ഈ അടിയിലും വിഷമമില്ല. വീട്ടിൽ നിന്നിറങ്ങി പോകാൻ പറഞ്ഞല്ലോ, അത് വല്ലാതെ മനസ്സിന് ഹർട്ട് ചെയ്തു. അപ്പോൾ തീരുമാനിച്ചു.
ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചു.
അവിടെ റിക്രൂട്ടിംഗ് ഓഫീസുണ്ട്, മനസ്സിൽ കണ്ടു വെച്ചിരിക്കുക, പട്ടാളത്തിൽ ചേരണം. 42 കാലഘട്ടമാണ്, war time, second world war, ഭയങ്കരമായിട്ട് വാർ നടക്കുക. ഇഷ്ടംപോലെ സോൾജേഴ്സിന് ആവശ്യമുണ്ട്. പിള്ളേരെ എവിടെ കിട്ടിയാലും അവരെടുത്തോണ്ട് പോയിക്കോളും. ആ കാലഘട്ടം. അങ്ങനെ പോകുന്ന വഴിക്ക് എൻ്റെ രണ്ട് കൂട്ടുകാർ എതിരെ വരുന്നു. അത് നീ എങ്ങോട്ടാ ഇതില്ലേ സ്കൂളിൽ പോകുന്നില്ലേ? അല്ലടാ ഞാൻ വരുന്നില്ല. അതെന്താ? ഇന്ന ഇന്ന പോലെ സംഭവമാണ്. ചുരുക്കത്തെ അവനോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പട്ടാളത്തിൽ ചേരാൻ പോവുക. ആ നീ പോകണ പിന്നെ ഞങ്ങളെ നയിക്കുന്നത്, അത് നമുക്കും പോവാം, അല്ല വാടാ നമുക്കും പോവാം. മൂന്ന് പേരൂടെ പോയി.
ചെന്നു, അവിടെ ചെന്ന് റിക്രൂട്ടിംഗ് ഓഫീസറെ കണ്ടു. ഞാൻ പറഞ്ഞു, പിന്നെ അച്ഛൻ്റെ, അതായത് ഹെഡ്മാസ്റ്റർ അച്ഛൻ്റെ എഴുത്ത് വേണം, നിങ്ങളവിടെ പഠിക്കുന്ന പിള്ളേരെന്ന് പറഞ്ഞു. ഓ, അപ്പോൾ അന്ന് പറ്റിയില്ല, തിരിച്ചു പോന്നു. മൂന്നുപേരോട് ആലോചിച്ച് എന്താ ചെയ്യേണ്ടത്? കൃത്രിമമായിട്ട് എഴുത്തുണ്ടാക്കി, ഉള്ള കാര്യം പറയാമല്ലോ, സത്യം വേണമല്ലോ പറയാൻ. കൃത്രിമ എഴുത്തുണ്ടാക്കി ചെന്നപ്പോഴത്തേക്ക് അങ്ങനെ തിരുവനന്തപുരത്ത് പോയി. എന്നാൽ തിരുവനന്തപുരത്ത് പോകാം. മൂന്ന് പേരും കൂടെ ഒരു കമ്പനി വള്ളത്തിൽ കയറി. കമ്പനി വള്ളം എന്ന് പറഞ്ഞാൽ പഴയകാലത്തെ വള്ളം, ഈ ചരക്ക് കൊണ്ടുവന്ന വള്ളം, അതിന് കാശ് അധികം വേണ്ടല്ലോ, 2 ഏക്കറോ 3 ഏക്കറോ കൊടുത്താൽ മതി.
ആ ഓ ശരി.
അത് കൊല്ലത്തിറങ്ങി, കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്ന് അതിലിവിടെ എത്തി. Royal Indian Army Service Corps, service കോറിൻ്റെ ക്ലർക്കായിട്ട് 3 പേര് എടുത്തു. അവിടെ ഒരു ഗ്രീൻ ഹോട്ടലുണ്ട് തമ്പാനൂർ, ഇപ്പോഴതുണ്ടോയെന്ന് അറിയാൻ മേല, വന്ന വഴിക്ക് നോക്കിയില്ല, അവിടെയാണ് താമസിച്ചത്. ഫിറോസ്പൂറാണ് അന്ന് ക്യാമ്പ്. അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. അന്ന് മുതൽ പട്ടാള ജീവിതം അങ്ങ് ആരംഭിച്ചു. ആ ജീവിതം ഒരു 7 കൊല്ലം നടന്നു.
ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ട്, എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഈ ഫിഫ്ത്ത്?
അത് 5th ഫോമിൽ പഠിക്കുമ്പോൾ.
ആ, സിക്സ്ത് ഫോറും ആയില്ല അപ്പോൾ.
6th പാസ്സായില്ലല്ലോ, ഇപ്പോഴില്ലല്ലോ.
ആ, ഫിഫ്ത്ത് ഫോമിൽ തന്നെ പട്ടാളത്തിലേക്ക് പോയി.
അത് പോയി. 3 പേരെയും ചേർത്ത് 3 പേരും പട്ടാളത്തിനായി. അപ്പോൾ പെട്ടെന്ന് വാറൊക്കെ കഴിഞ്ഞല്ലോ. വാറ് കഴിഞ്ഞാൽ പിന്നെ പട്ടാളത്തിൽ ആളിൻ്റെ ആവശ്യമില്ല.
അവിടെ നിന്നിട്ട് കാര്യമില്ല.
7 കൊല്ലമായപ്പം ഓപ്ഷൻ ചോദിച്ചു, എന്താ വേണ്ടി, കണ്ടിന്യൂ ചെയ്യുന്നോ അതോ ഡിസ്ചാർജ് ചെയ്യണോ? ഡിസ്ചാർജ് ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ട് അവിടെ പിന്നെ തേയിലക്കട ആരംഭിച്ചു.
കോട്ടയത്ത്.
കോട്ടയത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ അത് തേയിലക്കട. എൻ്റെ അനിയൻ PremPrakash ഇവിടെ ഉണ്ട്, അവനായിപ്പോൾ നടത്തുന്നത്.
ആ വന്നിട്ടുണ്ട്.
ആ തേയിലക്കട അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ പിന്നെ തിരുനക്കര മൈതാനത്ത് ഒരു പബ്ലിക് മീറ്റിംഗ് നടക്കും. അപ്പോൾ അവിടെ മൈക്ക് സപ്ലൈ ചെയ്യുന്ന എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവനായത്. അപ്പോൾ അന്നത്തെ കാലത്ത് മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുക, സപ്ലൈ ചെയ്യുന്ന വെച്ചാൽ വലിയ കാര്യമാണ്, it's A big business.
വലിയ കാര്യമാണ്.
അപ്പോൾ എനിക്ക് അവൻ എന്നെ പരിചയമുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതൊക്കെയാണ്. അപ്പോൾ ആ ബേബി നീ ഒരു പാട്ട് പാടാമെന്ന് ചോദിച്ചു. ഹേയ് എനിക്ക് പറ്റിയല്ലേ, ആ പാട്ട് പാടാൻ പറ്റിയല്ല. ഇത് നിന്നെ ആരറിയാനാ, നീ പട്ടാളത്തിൽ നിന്ന് വന്നല്ലേ, ആരും അറിയരുന്നേ, ചുമ്മാ മൈക്കിൽ പാട്ടങ്ങ് പാട്. എനിക്ക് ഹിന്ദി പാട്ടിലറിയോ, ഹിന്ദി പാട്ട് മതി എന്ന് പറഞ്ഞു. ആ ശരി പാടാന്ന് പറഞ്ഞു. അവിടെ ഹിന്ദി പാട്ട് മൈക്ക് കൂടെ അങ്ങ് കാച്ചി കൊടുത്തു. പിറ്റേ ദിവസം തിക്കുറിശി ചേട്ടൻ വന്നിരിക്കുന്നു, നമ്മുടെ ഗ്രേറ്റ് സ്റ്റാർ, അന്നത്തെ സൂപ്പർ സ്റ്റാർ തിക്കുറിശി കുമാരൻ നായർ സാർ. ആ നീ ഇന്നലെ പാടിയില്ലേ? ആ പാടി. അതൊന്ന് പാടിക്കേക്കണമല്ലോ. അങ്ങനെ പാടിക്കേക്കാം, അത് നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പാടിപ്പോയി. ഞങ്ങളിവിടെ ഒരു പടം എടുക്കുന്നുണ്ട്, മംഗള പിക്ചേഴ്സ് എന്നതിൻ്റെ പേര്. ശരിയോ തെറ്റോ എന്നാ പടത്തിൻ്റെ പേര്, മംഗള പിക്ചേഴ്സ് കമ്പനി പേര്. അപ്പോൾ അതിൽ പിന്നെ പ്ലേ ബാക്ക് പാടാവോ? പ്ലേ ബാക്ക് ഞാൻ പാടാനോ? എൻ്റെ ചേട്ടാ സരിഗമപാനിസ ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ എങ്ങനെ പാടാൻ? അതൊന്നും നീ അറിയണ്ട, ദക്ഷിണാമൂർത്തി സ്വാമി വരും, അങ്ങനെ പാടി കേൾപ്പിക്കണം. ഓ പാടി കേൾപ്പിക്കാം. അങ്ങനെ വന്നു. അപ്പോൾ വീട്ടിൽ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ 5-6 പേരുണ്ട്. ദക്ഷിണാമൂർത്തി സ്വാമി, നീ പാട്. നമ്മൾ സ്വാമി എനിക്ക് ഹിന്ദി പാട്ടേ അറിയുള്ളൂ, പിന്നെ ഹാർമോണിയം വായിക്കാമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഹാർമോണിയം ഞാൻ വായിച്ചു തരാം, ശ്രുതി ഞാനിട്ട് തരാം, നീ പാടിക്കോ.
ഏത് പാട്ടാണ്? നമ്മൾ സൈഗാളിൻ്റെ ഒരു പാട്ടാണ് ഞാൻ പാടാം. ആ ശരി, അത് പാടിക്കും. പുള്ളി വായിച്ചു തന്നു, ഞാൻ പാടി. ആ തിക്കുറിശി, ഈ ചെറുക്കൻ്റെ ശബ്ദം കൊള്ളാം കേട്ടോ, പറഞ്ഞു ബാക്കി ഞാൻ ഓർക്കുന്നുണ്ട്, നമുക്ക് ഇവനെ കൊണ്ട് പാടിക്കാം. മദ്രാശി കൊണ്ടുപോയി ശരിയാ പടത്തിൽ അങ്ങ് റെക്കോർഡിങ് ആരംഭിച്ചു. പീലിയിലേയും ഞാനും കൂടിയാണ് പാടുന്നത്. 7 പാട്ടായിട്ട് പാടി. അതിലെല്ലാം അങ്ങ് ഇഷ്ടപ്പെട്ടു. തിക്കുറിശ്ശേട്ടന് വലിയ സന്തോഷമായി, പുതിയൊരു ആർട്ടിസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അന്നത്തെ അങ്ങേര് അന്നത്തെ കാലത്ത് മദ്രാസിലുള്ള പല പ്രൊഡ്യൂസേഴ്സിനും പോയി കണ്ട് ഈ ഡിസ്ക് ഇട്ട്, അന്ന് ഡിസ്കാണ് കേൾപ്പിച്ചു. ഇത് ഞാൻ പുതിയ ആളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, കേട്ടു നോക്കാം എൻ്റെ പാട്ട്. അപ്പോൾ ഇവർ വളരെ എന്നെ സമീപിച്ചു, അത് ഞങ്ങളുടെ പടത്തിൽ പാടണം. ബിഷപ്പിൻ്റെ വിളി, KNK production, ശ്രീധര പ്രേമലേഖ, അൽഫോൻസ, ദേവസുന്ദരി, ഇങ്ങനെ കുറേ പടങ്ങൾ വന്ന് പുറങ്ങുന്നത്. അപ്പോൾ തരക്കേടില്ലല്ലോ, ഇതിലൊക്കെ പോയി ഞാൻ പാടി, ആരും തെറ്റ് വന്നില്ല, തരക്കേടില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു.
ശരി. പിന്നെ ഒരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ ഈ പാടിയ പടങ്ങളിലൊക്കെ ഏതെങ്കിലും ചെറിയ വേഷത്തിൽ അവരെന്നെ വിളിക്കുമായിരുന്നു.
അഭിനയിക്കാൻ. ആ ആ.
അതൊക്കെ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താണ് സിനിമാക്കാരനായി പോയത്.